പൂക്കൾ എപ്പോഴും വിരിഞ്ഞു നിൽക്കുന്ന പോലെ, വാടിയ പൂക്കളല്ല, വിടർന്നു നിൽക്കുന്ന പൂക്കളെ പോലെ ആയിരിക്കട്ടെ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖം, നിങ്ങളുടെ മനസ്സ്, മുഖത്തുള്ള പുഞ്ചിരി ഒരിക്കലും മായാതെ നിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ ആരംഭിക്കുകയാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോളുടെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. പരമാവധി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം അങ്ങനെ ഓണത്തിൻ്റെ കച്ചവടം
ഓണത്തിന്റെ തിരക്കൊക്കെ കൂടി, കച്ചവടം തിരക്കൊക്കെ കൂടി കൂടി വരികയാണ് അല്ലേ?
അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ, ചേട്ടൻ്റെ പേരെവിടെ? പേര് സഹദേവൻ.
പേര് സഹദേവൻ,
എവിടെ സ്ഥലം?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി. അഞ്ചരക്കണ്ടി എവിടെയായിട്ട് വരും? അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി പിന്നെ കാർഷിക ബാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്.
ആ, അല്ല, അവിടെ ഈ കറുപ്പത്തോട്ടം എവിടെയായിട്ട് വരും? അഞ്ചരക്കണ്ടി എവിടെയാണ്?
അത് അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന അതിൽ തന്നെയാണ്.
ആ, ഇപ്പം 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 കറുപ്പ എവിടെ ഉണ്ടോ?
കർപ്പേൻ്റെ അകത്താണ് അത് എക്വയർ ചെയ്തിട്ടുള്ളത്. ഉണ്ട്, കർപ്പയുണ്ട്, ഉണ്ട്, കുറച്ച് ഭാഗം ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. കാരണം കുറച്ച് ഭാഗമുണ്ട്. കാരണം ഏറ്റവും നല്ല കറുപ്പാന്ന് പറഞ്ഞാൽ അവിടെയുള്ള കറുപ്പാന്നാണ് ഏഷ്യയിലെ.
ഏഷ്യയിൽ വെച്ചിട്ട് ഒന്നാം തലമാണ്
ആ, ഏഷ്യയിലെ നമ്പർ വൺ കറുപ്പത്തോട്ടമാണ് കണ്ണൂർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള കറുപ്പത്തോട്ടം എന്ന് പറയുന്നത് അല്ലേ?
മെഡിക്കൽ കോളേജ് അതിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്നത് കർപ്പത്തോട്ടത്തിൽ. രണ്ട് ആ അഞ്ചരക്കണ്ടി ഏക്കറേൻ്റെ അകത്ത് ഇവിടെ വരുന്നതാണ്.
കറുപ്പത്തോട്ടത്തിലാണ്. അപ്പം ഏക്കറിൻ്റെ അകത്ത്.
ആ അവിടെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ മെഡിക്കൽ കോളേജ് വരുന്നതിന് മുന്നേ അവിടെ മൊത്തം ഈ കറുപ്പയായിരുന്നു.
മൊത്തം കറുപ്പയായിരുന്നു.
പിന്നെ അതിന് വേണ്ടിയിട്ട് കുറേ അങ്ങ് മാറ്റി
കുറേ എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കത്തിപ്പോയതിന് ശേഷം അതിനുശേഷം ഈ ജബ്ബാറാജിയുടെ ഇതിൽ അത് വിലക്കെടുത്ത് ആദ്യം കാന്തപുരം ടീമെടുത്ത്, പിന്നെ അത് മറ്റേ കാസർഗോഡ് സെഞ്ചുറി ഗ്രൂപ്പും അബ്ബാസ് ഹാജി, അതിൻ്റെ അകത്ത് ദന്തൽ എഞ്ചിനീയറിംഗ് കോളേജ്, അങ്ങനെ ആയിട്ട് ഇപ്പോൾ പ്രവർത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ സംഭവത്തിൽ അങ്ങനെ വന്ന് വിലക്കെടുത്ത് ആ ആ ആ ആ എല്ലിപ്പം അങ്ങനെ അതാണ് ഒരു കറുപ്പത്തോട്ടത്തിൽ വിഭവമായ സംഭവം എന്ന് പറയും അല്ലേ?
ആയിട്ടുള്ള ഇതിൽ വൈവിധ്യമായിട്ട് നടക്കുന്നത്.
ഓക്കെ, ശരി. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം, ഒരു ഇംഗ്ലീഷ് വാക്ക് പേരിന്റെ തുടക്കമുള്ള ഭക്ഷണ സാധനം ഏതാണ്?
ശരി. ആ ഇംഗ്ലീഷ്
ഒരു ഇംഗ്ലീഷ് വാക്ക് പേരിന്റെ തുടക്കമുള്ള ഒരു ഭക്ഷണ സാധനം.
സാധനം
രക്ഷയില്ല.
ഇല്ല.
അപ്പം ആ ഒന്ന് ഇവിടെ നിൽക്കൂ, വാ, തിരിഞ്ഞു തിരിഞ്ഞു സാറ് തിരിഞ്ഞു. ആ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരൂ. ആ, എല്ലാവരും ഒരുമിച്ച് വന്നേണോ? ആ, അമ്മ അമ്മ വാ. ഇല്ല, ഇവിടെ നിൽക്കുക, അമ്മയും കാണട്ടെ. കുറച്ചുകൂടി കുറച്ചുകൂടി തിരിഞ്ഞേ, നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കാം, ഇങ്ങോട്ട് നോക്കിക്കാം. ആ, ഇവിടെ കുറച്ചുകൂടി കുറച്ചുകൂടി. ആ, യെസ്. ആ, ഓക്കെ. ഇപ്പം നമ്മൾ ഇപ്പം പരിചയപ്പെടാൻ വന്നൊരു അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, സഹോദരിയുണ്ട്, ചേട്ടന്മാരൊക്കെ ഉണ്ട്. ആദ്യം ഞാൻ പരിചയപ്പെടുന്ന അമ്മൂമ്മയുടെ പേരെന്താ?
ഉണ്ട്, അതന്നെ.
ദേവകി. ആ, യെസ്. എവിടെ താമസിക്കുന്നത്? എവിടെയാ?
ചക്കരക്കല്ല്.
ചക്കരക്കല്ല്. ചക്കരക്കല്ല് എവിടെ?
ചക്കരന്ന് രണ്ട് മിനിറ്റ് കൊപ്പക്കളെന്ന് പറയും.
കൊപ്പരക്കളം. ഈ ശരിക്കും അവിടെ കൊപ്പരയും കളവും ഉണ്ടോ?
പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
പണ്ട് കൊപ്പരക്കളം ഉണ്ടായിരുന്നു. അതായത് വലിയൊരു കളം വരച്ചിട്ട് അതിൻ്റെ അകത്ത് കൊപ്പര ഉണക്കാൻ വെക്കുന്ന സംഭവം അങ്ങനെയാണോ? ആ,
കളയല്ല, അതൊരു പറമ്പാന്ന്, കാണില്ലാതെ പറമ്പാന്ന് കൊപ്പരക്കണ സ്ഥലമായിട്ട്
അങ്ങനെ മാറി. ഓക്കെ, ചേട്ടൻ്റെ പേര്?
ഉണ്ട്. മനോഹരൻ.
മനോട്ടൻ ജോലി എന്നാ ചെയ്യുന്നേ?
ഞാൻ കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണ്. ഓക്കെ, ഇന്ന് പണിക്ക് പോയില്ല, ഇപ്പം ഓണത്തിന്റെ പർച്ചേസിനായിട്ട് വന്നതാണ് അല്ലേ?
ഇല്ല പോയില്ല. ആ അങ്ങനെയൊന്നുമില്ല, ഒന്ന് ടൗണിലൊന്ന് വന്ന് ചുറ്റിക്കറങ്ങി കറിച്ചിട്ടാന്ന് വന്നത്.
ടൗണിലൊക്കെ ഒന്ന് കറങ്ങി കിട്ടുക. ഓക്കെ, പേരെന്താ?
ജസിത.
എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അമ്മയുടെ പേര്?
ചന്ദ്രി.
ചന്ദ്രി. എൻ്റെ അമ്മയുടെ അതേ പേരാ.
അതെ അല്ലേ?
എൻ്റെ അമ്മയുടെ പേര് ചന്ദ്രിയാണ്, ഈ അമ്മയുടെ പേര് ചന്ദ്രിയാണ്. ഓക്കെ, ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, വീട്ടിൽ വീട്ടിൽ.
ഒന്നും ചെയ്യുന്നില്ല. ചേട്ടൻ്റെ പേര്?
അച്ഛനെ.
അശോകേട്ടൻ. Okay okay. അപ്പൊ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടാണ് പുറപ്പെട്ടത് എല്ലാവരും? ഭക്ഷണം കഴിച്ചിട്ട് പുറപ്പെട്ടാണ് അല്ലേ? ഇനിയിപ്പം ടൗണിൽ വന്ന സ്ഥിതിക്കുമ്പോൾ ഏതായാലും ടൗണിൽ വന്നു ചെറിയൊരു പിന്നെ പർച്ചേസിങ് കഴിഞ്ഞൊരു ഭക്ഷണം കഴിച്ചിട്ടാണ് പോവുക. അങ്ങനെ പരിപാടി
അങ്ങനൊന്നുമില്ല, എന്നാ ശരി, ലഘുവായിട്ട് കഴിക്കൂ, ലഘു കഴിക്കും.
ലഘുവായിട്ട് കഴിക്കും അല്ലേ? എന്നിട്ട് ടൗണിലൊക്കെ ഇറങ്ങി ലഘുവായിട്ട് ഭക്ഷണം കഴിച്ച് കഴിച്ചിട്ട് പോകാം. അപ്പം അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ കേട്ടോ. ഓക്കെ. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. അതായത് നമ്മൾ നമ്മളൊക്കെ കഴിക്കുന്ന അധികം അല്ല മിക്ക ആൾക്കാരും കഴിക്കുന്ന ഒരു ഭക്ഷണ സാധനമാണ്. പേരിന്റെ തുടക്കം ഒരു ഇംഗ്ലീഷ് വാക്കുള്ള ഭക്ഷണ സാധനം ഏതാണ്? ഇല്ല.
ബേക്കറി. അരി ഭക്ഷണ.
അപ്പൊ എന്തായാലും സന്തോഷം, കാണാം. ഓക്കെ, ശരി. ഓക്കെ എന്നാൽ യെസ്, ടി വി കാണാറുണ്ട്, സന്തോഷം. ഓക്കെ, നമ്മുടെ പേരെന്താ? സോമന. ഓമനയല്ല, സോമന. ഓക്കെ, അതിലും പേരിലൊരു വ്യത്യാസമുണ്ട്. ഓക്കെ, ജോലി എന്ത് ചെയ്യുന്നത്? അപ്പൊ ചെറിയൊരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ പല ആൾക്കാർക്കും പല രീതിയിലുള്ള ഭക്ഷണത്തോടാണ് താല്പര്യം ഉണ്ടാകും. പേരിന്റെ തുടക്കം ഒരു ഇംഗ്ലീഷ് വാക്കുള്ള ഭക്ഷണ സാധനം ഏതാണ്?
ഓണവുമായിട്ട് ബന്ധപ്പെട്ട്.
ഓണമായിട്ടൊന്നുമില്ല, നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണ സാധനമാണ്. അപ്പം അതിന്റെ പേരിന്റെ തുടക്കം ഒരു ഇംഗ്ലീഷ് വാക്കാണ്. വിഭവമല്ല, ഒരു സാധനം, ഐറ്റം അല്ല. അതായത് ഒന്നിൽ കൂടുതൽ സാധനങ്ങൾ ചേർന്ന ഒരു ഐറ്റം വിഭവമായിട്ട് മാറി. ഇത് വിഭവമല്ല, ഒരു പ്രൊഡക്റ്റ്. പേരിന്റെ തുടക്കം ഒരു ഇംഗ്ലീഷ് വാക്കാണ്. ഇല്ല.
No idea. അപ്പൊ എന്തായാലും അഡ്വാൻസ് ഹാപ്പി ഓണം എല്ലാവർക്കും. ഓക്കെ, യെസ്, ഓക്കെ, ശരി ശരി, ഓക്കെ. ഹലോ ഹലോ, കാര്യമായിട്ട് സംസാരിക്കുകയാണോ? അല്ലല്ലോ, ഒന്ന് ഇവിടെ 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 മോർണിംഗ് നോക്കോ, ഇവിടെ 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 ഇങ്ങോട്ടോ, തിരിഞ്ഞു തിരിഞ്ഞു ഇവിടേക്ക്, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, വാ. ആ മാസ്ക് ഒന്ന് മാറ്റ്, തുടങ്ങി മാസ്ക് മാറ്റ്, മാസ്ക് മാറ്റൂ, മാറ്റ്, എന്തായാലും കാണുള്ളൂ. ഓക്കെ, പേരെന്താ?
ജിഷ.
ജിഷ. എവിടെ സ്ഥലം?
ഒഴക്രം, ധർമ്മശാല.
ധർമ്മശാല ഒഴക്രോം തേടിയായിട്ട് വരും. എവിടെയാ?
ഒഴക്രോത്ത് എവിടാന്നാ പറയാ?
ബക്കളത്തേക്ക് പോകുന്ന റോഡ്,
ബക്കളത്തേക്ക് പോ, അത് മെയിൻ റോഡാ. ബക്കളത്തേക്ക് പോകുമ്പോൾ
ബക്കളത്തേക്ക് പോകുന്ന സ്ഥലത്ത് നീലിയാർ റോഡത്തിന് നേരെ
നീലിയാറ് കോട്ടത്തിന്റെ ഇപ്പൊ ശരിക്കും ആടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവുമോ? ഒന്നും മനസ്സിലാവില്ല. അവിടെ ഇറങ്ങിയിട്ട് ഒന്നും മനസ്സിലാത്തൊരവസ്ഥയല്ലേ? പുതിയ റോഡിന്റെ പണി നടക്കുന്നുണ്ട് അല്ലേ?
ആ അതെ, ധർമ്മശാലൊക്കെ എത്തുമ്പോ.
ഓ, കുഴപ്പമില്ല. ധർമ്മശാല കത്തുന്നത്. ഓക്കെ, അപ്പം ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഹൗസ്.
ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, എന്താ പേര്?
ദേവാമൃത.
ഏ, ദേവാമൃത.
ദേവാമൃത.
പഠിക്കുന്ന എവിടെ?
പഠിച്ചു കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു.
പഠിച്ചു കഴിഞ്ഞാ? അപ്പൊ പ്ലസ് ടു കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്ത്?
ഒന്നുമില്ല.
ഏ, എന്താ?
അടുത്തത് നഴ്സിങ്ങിനങ്ങാറ്റം.
നേഴ്സിങ്ങിനായിട്ട് നോക്കുകയാണ്. അതിന്റെ തുടങ്ങിയോ? എൻ്റെ ശ്രമം തുടങ്ങിയോ?
ഇപ്രാവശ്യം ഇങ്ങനെ അടുത്ത പ്രാവശ്യത്തേക്ക്.
അടുത്ത വർഷം. ഇപ്പൊ കാരണം പ്ലസ് ടു വരെ പഠിച്ചതിന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് അടുത്ത നോക്കാം അല്ലേ?
അതല്ല, എക്സാമിന് ട്രൈ ഇതാ ഞാൻ ഓരോ എക്സാം എഴുതണല്ലോ.
ട്രൈ ചെയ്യുന്നുണ്ട് അല്ലേ? ആ, നല്ല കാര്യം ഉണ്ട്. ആ, തീർച്ചയായും.
അതെ.
അമ്മയുടെ പേര്?
വനജ.
വനജ. ആ, ജോലി എന്തെങ്കിലും?
ഇല്ല.
ഒന്നുമില്ല. ആ, പേര് പറ സഹോദര.
അജുൽ.
അജുൽ. അതുൽ എന്നാണോ?
അജുൽ.
അജുൽ. ആ, അതുലും അല്ല അർജുനും അല്ല, അജുൽ. ഓക്കെ, എന്ത് ചെയ്യുന്നു അജുൽ?
ഞാൻ ഇപ്പം ബി ടെക് കഴിഞ്ഞു, ചെന്നൈയിലായിരുന്നു രണ്ട് മാസം.
ആ
ഇപ്പം നാട്ടിലേക്ക് വന്നു.
ആ, ചെന്നൈയിൽ. അപ്പൊ തമിഴൊക്കെ അരച്ച് കലക്കി കുടിച്ചോ? തമിഴറിയോ കുറച്ചല്ലേ?
അരച്ച് കലക്കി കുടിച്ചില്ല, കുറച്ച്.
നമ്മൾ അവിടെ ഇപ്പം അവിടെ അവിടെ നിന്ന് പറയുന്ന അവിടുത്തെ ഫുഡ്, രാവിലത്തെ ഫുഡൊക്കെ നമുക്ക് ഇലയിലാണ് തട്ടടക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുമെന്നൊക്കെ പറയും. അങ്ങനെയുണ്ടോ?
അത് രാവിലെ എന്നല്ല, ഏത് ടൈം പോയി കഴിഞ്ഞാലും പ്ലേറ്റിൻ്റെ മേലെ ഒരു ഇല വെച്ചിട്ടാണ് ഫുഡ് സെർവ് ചെയ്യുന്നത്.
ആ, ഇല വെച്ച് നല്ല സംഭവമാണ് അല്ലേ?
ആ,
അപ്പൊ നല്ല സ്വാദിഷ്ട. ഏറ്റവും കൂടുതൽ അവിടെ കഴിക്കുന്ന ഫുഡ് ഏതാ?
ഏറ്റവും കൂടുതലായിരുന്നു കഴിക്കുന്ന വെച്ചാൽ പുറത്തുനിന്ന് അധികം കഴിക്കാറില്ല.
കഴിക്കാറില്ല. നിങ്ങളുടെ സ്വന്തമായിട്ട് പാചകം ചെയ്യും?
ഇല്ല, ഹോസ്റ്റലാണ്.
ഹോസ്റ്റലിലാണ്. അപ്പൊ അവിടുന്ന് ഓരോ ദിവസം ഓരോ വ്യത്യസ്തമായ ഫുഡ് ഉണ്ടാവും.
ആ, ഹോസ്റ്റൽ ഫുഡ്
ഹോസ്റ്റൽ ഫുഡാണ്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അഡ്ജസ്റ്റബിൾ ആണോന്ന് ചോദിച്ചാൽ
അഡ്ജസ്റ്റബിൾ ആണ് എന്നും പറയാം അല്ലേ? എന്നാൽ ലീവിൽ വന്നിട്ട് സ്കൂൾ നിങ്ങൾ അവിടെ നിന്ന് വന്നപ്പം വന്ന് പഠനം കഴിഞ്ഞ് പിന്നെ ലീവിൽ വീട്ടിലോട്ട് വരുന്ന സമയത്ത് ആ ദിവസം അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡ് എന്തായിരിക്കും?
ഒന്നും ഉണ്ടാക്കിയില്ല, ഞാനൊന്നും പറയാതെ വന്നത്.
പറയാതെ ഒന്ന് സർപ്രൈസ് വന്നപ്പോ ഞെട്ടിപ്പോയി.
സർപ്രൈസ്. കണ്ണൂർ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കൂട്ടാൻ പാന്ന് പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലുണ്ട് ഞാൻ.
അത് അതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല,
ആ കൊച്ചു കള്ള. ഓക്കെ, ഇവിടുത്തെ സൗ എവിടെ പെങ്ങളെവിടെ?
അതാ അവിടെ പോയി.
വാ, ചോദ്യം ചോദിക്കട്ടെ വാ. അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു വലിയ സമ്മാനം, പിന്നെ ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന മറ്റൊരു സമ്മാനമുണ്ട്. അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്. ഏ അപ്പോൾ ഓണത്തിന് ഇപ്പം നമ്മൾ കൂട്ടുകറി എന്ന് പറയുന്ന വിഭവം ഉണ്ടാക്കണമെങ്കിൽ അതിൽ കടല വേണം, ചേന വേണം, പച്ചക്കായ് വേണം, പിന്നെന്താ വേണ്ടേ? തേങ്ങ ചിരവിട വേണം, ആ പിന്നെ ജീരകം വേണം, ആ അങ്ങനെ പ ചെറിയ ഉള്ളിയൊക്കെ വേണം അല്ല വേണം.
തേങ്ങ തേങ്ങ ചിരകി, ജീരകം വേണം, പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചതച്ചതും.
ഓക്കെ, അപ്പം അങ്ങനെ പല സാധനങ്ങളും വേണം. അപ്പം എൻ്റെ ചെറിയൊരു ചോദ്യമാണ്, അതായത് ഒരു ഇംഗ്ലീഷ് വാക്ക് പേരിന്റെ തുടക്കമുള്ള ഒരു ഭക്ഷണ സാധനം, വിഭവമല്ല, ഒരു പ്രോഡക്റ്റ് ഏതാണ്?
മാറിപ്പോയി. ഓക്കെ. അപ്പം നമ്മൾ ഇപ്പം കൂടുതലായിട്ട് നമുക്കറിയാം, നമ്മൾ എക്സിബിഷൻ സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കൂടുന്ന പല പരിപാടികളും അത് ഏത് രീതിയിലായിരിക്കില്ല, അവിടെയൊക്കെ നമുക്കിപ്പം കാണുന്നൊരു സംഭവമാണ് നമ്മുടെ ഈ പിന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളൊക്കെ ഓൺ സ്പോട്ടിൽ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് നൽകുക എന്നുള്ളത്. ഇവിടെ സാന്ത്വനം ജില്ലാ മിഷൻ്റെ, കണ്ണൂർ സാന്ത്വനം ജില്ലാ മിഷൻ്റെ പേരിൽ ഇവിടെ സംഭവമുണ്ട്. ബി പി ഉണ്ട്, ഷുഗർ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഹീമോഗ്ലോബിനൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ചെറിയ പൈസയേ ഉള്ളൂ. ഇതാ നോക്കിയോ, അതാ നോക്കിയോ പൈസ. അതാ ബി പിക്ക് ഇരുപത് രൂപ ഉള്ളൂ, ഷുഗറിന് നാൽപ്പത് രൂപയുള്ളൂ, കൊളസ്ട്രോളിന് തൊണ്ണൂറ് രൂപ, ഹീമോഗ്ലോബിന് അൻപത് രൂപ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് മേഡം ഇവിടെ ഇരിപ്പുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. കണ്ണ യെസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖം. പേരെന്തായിരുന്നു?
ഹാപ്പിയാണോ?
ആ,
ശൈലജ,
ശൈലജ. താമസിക്കുന്നത് എവിടെ?
മയ്യിൽ പഞ്ചായത്ത്.
മയ്യിൽ പഞ്ചായത്തിലാണ്. ഓക്കെ. അപ്പൊ ഇവിടെ അപ്പം നിങ്ങൾ ഒറ്റക്കാണ് ഉണ്ടാവുക?
ആ, ഉച്ചയ്ക്ക് ശേഷം വരും. ഒറ്റ
ഉച്ചയ്ക്ക് ശേഷം വരുള്ളൂ. അപ്പം നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് ഇപ്പം ഏകദേശം നമ്മളിപ്പോൾ ഒരു ഇപ്പം എത്ര ദിവസമായി ഇവിടെ?
ഞാൻ രണ്ട് ദിവസമായില്ല,
രണ്ട് ഈ രണ്ട് ദിവസം കൊണ്ട് ഏകദേശം എത്ര ആൾക്കാർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും?
പത്ത് നൂറ് പേരെ ആയിരുന്നു.
നൂറ്. ഈ നൂറ് പേരിൽ കൃത്യമായ നോർമൽ കൊളസ്ട്രോളും normal cholesterol, normal sugar, normal പ്രഷറൊക്കെയുള്ള എത്ര പേരുണ്ടാവും?
അത് ഈ നൂറിൻ്റെ അകത്ത് ഒരു ഇരുപത്തഞ്ചാളെ ഉണ്ടാവും.
ഉണ്ടാവണം. അതാണ്. ബാക്കി എല്ലാവർക്കും ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, പ്രഷറുണ്ട്, എല്ലാം ഉണ്ട്. അതാണ് ചെറുപ്പക്കാരിലെ കൂടുതൽ.
ചെറുപ്പക്കാരിൽ കൂടുതൽ.
ആ, ചെറുപ്പക്കാരിലാണ് ഈ പറയുന്ന ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ കൂടുതലായിട്ടുള്ളത്. കാരണം പണ്ടത്തെ പഴമക്കാർക്കില്ല, അല്ല അവരുടെ കൃത്യമായിട്ടുള്ള ശ്രദ്ധയും അച്ചടക്കത്തോടുള്ള ജീവിതം, കൃത്യമായ ഫുഡ്, ആ അതൊക്കെയാണ്.
ഇല്ല, അവർ നല്ല ശ്രദ്ധയുണ്ട്. ഫാസ്റ്റ് ഫുഡില്ല, വ്യായാമമുണ്ട്.
ആ,
മറ്റേ ഇപ്പോഴത്തെ ആൾക്കാർ വ്യായാമമൊന്നുമില്ല.
ഒന്നുമില്ല. അതാണ്.
എല്ലാവരും മൊബൈൽ.
ഇപ്പോൾ ഈ ഷുഗർ നോർമലി നമ്മൾ ഫാസ്റ്റിംഗ് എത്ര വേണം?
എഴുപത് ടു നൂറ്റിപ്പത്ത്,
നൂറ്റി. പ്രഷർ പിന്നെ കൊളസ്ട്രോൾ ആണെങ്കിൽ ഇരുന്നൂറ്.
നൂറ്റി അമ്പത് ടു ഇരുന്നൂറ്, ബി പി നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് എൺപത് എൺപത് മിനിറ്റ് കൊണ്ട്.
പിന്നെ നമ്മുടെ ഇത് ബി പി ആണെങ്കിൽ നൂറ്റി ഇരുപത് എൺപതാണ്. മൂന്ന് മൂന്ന് മിനിറ്റ്, വെറും കേവലം മൂന്ന്.
അതുകൊണ്ടുണ്ടാക്കിയ പലതും കഴിക്കാൻ പറയും. രക്ഷയില്ല, കിട്ടിയില്ല. അപ്പം കാണാം. ഓക്കെ, ശരി, സുഖം. അപ്പം നമ്മൾ നറുക്കെടുപ്പ് ആരംഭിക്കാൻ വേണ്ടി പോകണം. അതിനിടയിൽ നമ്മൾ ഒരു ചോദ്യം കൂടി ചോദിക്കാൻ വേണ്ടി പോകണം. സാറിന്റെ പേര്?
ഷാജു.
ഷാജു. ഷാജുവിന്റെ വീട്
ഇരിട്ടി കീഴൂർ.
കീഴൂർ. കീഴൂർ കുന്നാണോ?
അല്ല, കീഴൂർ പിന്നെ അമല ഹോസ്പിറ്റൽ സമീപം.
അമല. ജോലി എന്താ ചെയ്യുന്നത് ഇപ്പം?
ഡ്രൈവർ, ടാക്സി.
ഡ്രൈവറാണ്. എന്ത് ഡ്രൈവർ? Taxi driver. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് മനു, ഞാൻ ബിസിനസ്സാണ്, പടിയൂർ.
മനുവേട്ടൻ എന്ത് ചെയ്യുന്നത്? ബിസിനസ്സാണ്. താമസിക്കുന്ന എവിടെ? പടിയൂർ. ചേട്ടൻ്റെ പേര്?
എൻ്റെ റസാക്ക്.
റസാഖേട്ടൻ്റെ വീട്?
ഇരട്ടി ഇരട്ടി ബിസിനസ്സാണ്.
ആ ജോലി? അപ്പൊ ചെറിയ ചോദ്യമാണേ, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. അതായത് ഒരു ഭക്ഷണ സാധനം, അതായത് പേരിന്റെ തുടക്കം ഒരു ഇംഗ്ലീഷ് വാക്കുള്ള ഭക്ഷണ സാധനം ഏതാണ്? പേരിന്റെ തുടക്കം, ഇതൊരു മലയാളത്തിലുള്ള പേര് തന്നെയാണ്, ഭക്ഷണ സാധനമാണ്. മലയാ ആ അപ്പൊ കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേള ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ഓരോ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. പത്തായിരം രൂപയുടെ പർച്ചേസ് ചെയ്താൽ പത്ത് കൂപ്പൺ കിട്ടും. അപ്പൊ അങ്ങനെ കൂപ്പൺ ഇട്ടിട്ടുണ്ട്. അപ്പം ഇപ്പൊ ഇന്നത്തെ നറുക്കെടുപ്പ്, നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്ന ദിവസത്തെ നറുക്കെടുപ്പ് നടത്താൻ വേണ്ടി പോകുന്നു. അപ്പൊ ആരാ എടുക്കുന്ന നറുക്കെടുപ്പ്? ആയോ? ആരാ നറുക്കെടുക്കുന്ന ആരാ? അപ്പം കൂപ്പണൊക്കെ ചേർത്ത് കാരണം ഒന്ന് കുഴച്ച് മാച്ച് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. ഒന്നും കൂടെ ഉണ്ടോ? അപ്പം സമ്മാനത്തിനുള്ള വിജയിയെ ഇങ്ങനെ ഇതിനകത്ത് ആരോ ഒരാളാണ് ഇപ്പം സമ്മാനം.
ആ ഇള കാരണം കൂപ്പണിട്ട ആൾക്കാരൊക്കെ ഇവിടെ നിപ്പുണ്ട്, ആരെയാണ് കിട്ടുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിയിലായി പോയോ?
രജീഷ് രജീഷ്
രജീഷ്, രജീഷാണ് മൂന്നാമത്തെ വിജയി. Coupon number double zero six two eight one, പൂജ്യം പൂജ്യം അറുപത്തിരണ്ട് എൺപത്തി ഒന്ന്. അപ്പം വിജയികൾക്ക് സമ്മാനം എന്താണ്? വിജയികൾക്കുള്ള സമ്മാനം ആയിരം രൂപയുടെ പറിച്ച് ആ ആയിരം രൂപയുടെ കൈത്തറി തുണിത്തരങ്ങളാണ് മൂന്നാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ആയിരം രൂപയുടെ പ്രൈസ് തുണിത്തരം തന്നെ മൂന്നാൾക്കും കിട്ടും.
അടുത്ത നറുക്കെടുപ്പ് നാളെ കൃത്യം നാല് മണിക്ക് അല്ലേ?
ഇത് ഫോൺ നമ്പറിൽ വിളിച്ച് പറയും അവരെ.
ആ അതായത് ഇതിന്റെ വിജയ ഫോൺ നമ്പറിൽ വിളിച്ച് പറഞ്ഞിട്ട് സമ്മാനം നിങ്ങൾക്ക് ഏറ്റുവാങ്ങാവുന്നതാണ്. അപ്പോൾ ഓക്കെ സാർ, അപ്പം നടക്കട്ടെ കാര്യങ്ങൾ.
Okay okay.
Okay, yes. അപ്പം നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം ആരും പറഞ്ഞില്ല. ഞാൻ ഒരു ക്ലൂ കൊടുക്കാൻ വേണ്ടി ആര് കിട്ടോ കിട്ടിക്കോട്ടെ. മോനി വന്നേ, വാ വാ, ചോദ്യം പറയാം. മോൻ്റെ പേര്?
ആദിഷ്, Plus one,
ആദിഷ്. എത്രാം ക്ലാസ്സിലാ? plus one ആണ്. എവിടെയാ?
Kanhirode.
Kanhirode. Okay. അപ്പൊ ചോദ്യം ഞാൻ ചോദിച്ച ആൾക്കാർക്ക് ഇവിടെയുണ്ട്. അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്, മലയാളത്തിൽ പേരുള്ള ഭക്ഷണ സാധനം. വിഭവമല്ലേ, ഒന്നിൽ കൂടുതൽ ഐറ്റം ഉണ്ടാകുന്നതാണ് വിഭവം എന്ന് പറയാ. ഇത് ഒറ്റൊരു പ്രൊഡക്റ്റാണ്, ഭക്ഷണ സാധനമാണ്. അത് നിത്യേന കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അതായത് പേരിന്റെ തുടക്കം ഒരു ഇംഗ്ലീഷ് വാക്കുള്ള മലയാള ഭക്ഷണ സാധനം. ഇത് മലയാളികളും കഴിക്കും, എല്ലാ ആൾക്കാരും കഴിക്കുന്നതാണ്. അതായത് പേരിന്റെ തുടക്കം ഒരു ഇംഗ്ലീഷ് വാക്കുള്ള ഭക്ഷണ ഗോതമ്പ് എന്ന് പറയുന്നതിൽ നമുക്കതിലെ നാരുള്ള സംഭവമാണ്. അതിൽ ഗോതമ്പിന്റെ തുടക്കം ഗോ. അതാ പറഞ്ഞാ ഉത്തരം പറഞ്ഞാൽ വേഗം പോവാന്ന്, ഗോ വേഗം പോവാന്ന് പറഞ്ഞാ ഉത്തരം. ആ പേരിന്റെ തുടക്കം ഒരു മല ഒരു ഇംഗ്ലീഷ് വാക്കുള്ള ഭക്ഷണ സാധനം ഗോതമ്പ്, അതിൽ തുടക്കം ഗോ എന്നാണ്. പിന്നെ തമ്പ് ഓക്കെ വിട്ടേക്ക്. അപ്പൊ സമ്മാനോട് കൊടുക്കാൻ വേണ്ടി പോകുന്നു. ഒരു കൊട എടുത്തില്ല വരുമ്പോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ വെരി ഗുഡ്. അങ്ങനെയാണ് മഴക്കാലത്ത് കൊട ഏറ്റവും വലിയ കൊടയാണ്. പുള്ളിക്കാരന് മാത്രമല്ല, പുള്ളിക്കാരനോട് ഒരു പത്തിരുപത് ആൾക്ക് ഒരുമിച്ച് കൂടാവുന്ന ഒരു വലിയ കൊടയാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു വലിയ കൊട ഇരിക്കട്ടെ. ആ ഇത് വാ വാള് പിടിച്ച പോലെ ഉണ്ട് അല്ലേ, ഇന്നലെ യുദ്ധത്തിന് പോകുന്ന പോലെ. ഓക്കെ, കൂടാതെ മറ്റൊരു സമ്മാനം കൂടിയുണ്ട്. ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന മറ്റൊരു സമ്മാനം. ഓക്കെ, അപ്പം നാരുള്ള ആഹാരങ്ങൾ കഴിക്കുക, ഇതുപോലുള്ള ഗോതമ്പ് കഴിക്കുക. അപ്പം വീണ്ടും കാണാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഓക്കെ. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമായാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.